ഇപ്പം മിക്കവാറും ആളുകളുടെ ഒരു കൺസേൺ ആണ് മുടി കൊഴിച്ചിൽ എന്നുള്ളത്. അവർ ചീകുമ്പോഴോ അല്ലെങ്കിൽ കുളിക്കുമ്പോൾ തോർത്തുമ്പോഴൊക്കെ ഒരുപാട് മുടി കൊഴിയുന്നുണ്ടെന്നാണ് അവരുടെ കൺസേൺ. അപ്പം എന്തൊക്കെയാണ് മുടി കൊഴിച്ചിലുള്ള കാരണങ്ങൾ, എങ്ങനെയാണ് നോർമൽ HAIR ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, Nallayil Ayurveda യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. മുടി കൊഴിച്ചിലിനെ പറ്റി സംസാരിക്കുന്നതിന് മുന്നേ സംസാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് ഒരു നോർമൽ healthy hair സൈക്കിൾ ഉണ്ടാവുക, അതെന്തൊക്കെയാണ് അതിൻ്റെ ഘടകങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പല ആളുകളും മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞ് വരുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒരു ദിവസം പത്തോ ഇരുപതോ മുടി കൊഴിയുമെന്നാണ്. കംപ്ലീറ്റ്ലി ആയിട്ട് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ് ദിവസത്തിൽ പത്തോ ഇരുപതോ മുടി കൊഴിയുക എന്നുള്ളത്. അപ്പം അതവർക്ക് അറിവില്ലായ്മയാണ്, മുടി കൊഴിച്ചിൽ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. എങ്ങനെയാണ് അത് നോർമൽ എന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും നമ്മുടെ തലയിൽ എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം മുടി വരെ ഉണ്ടാവും ഒരു നോർമൽ ആയിട്ടുള്ള ഒരാളുടെ തലയിൽ, ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ. അതേപോലെ ഒരാളുടെ മുടി വളരുക എന്നുള്ളത് ഒരു മാസത്തിൽ point five to one point five centimetre ആണ് മാക്സിമം. അതേപോലെ ആറ് ഇഞ്ചാണ് ഒരു വർഷത്തിൽ ആവറേജ് ഒരാളുടെ മുടി വളരുന്നത്. പിന്നെ ഈ ഒരു മുടി വളർച്ച എന്നുള്ളത് അവരുടെ പല കാരണങ്ങളും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പ്രത്യേകിച്ച് പ്രായം, അതുപോലെ നമ്മുടെ ജനറ്റിക്കൽ പ്രീഡിസ്പോസിഷൻ, നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല മുടിയുണ്ടെങ്കിൽ നമുക്കും അതുപോലെ മുടി വളരാൻ സാധ്യതയുണ്ട്. അതേപോലെ നമ്മുടെ എൻവിറോൺമെന്റ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ എടുക്കുന്ന മരുന്നുകൾ ഒക്കെ ഇതിനൊരു ബന്ധമുണ്ട്. നമ്മുടെ മുടിയുടെ ഭാഗങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഹെയർ ഫോളിക്കിളും ഒന്ന് ഹെയർ ഷാഫ്റ്റും. ഈ ഹെയർ ഷാഫ്റ്റാണ് നമ്മൾ കറുത്ത് നമ്മൾ പുറമെ കാണുന്ന ഒരു ഭാഗം. അതേപോലെ ഈ മുടിയുടെ ജനനം തൊട്ട് അതിന്റെ ഷെഡിങ് അല്ലെങ്കിൽ അതിന്റെ കൊഴിയുന്ന കാലം വരെയുള്ളതിനെ നമുക്ക് മൂന്ന് സ്റ്റേജായിട്ട് തിരിക്കാം: ആനോജൻ, കാറ്റോജൻ ആൻഡ് ടീലോജൻ. ഈ ആനോജൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലുള്ള eighty five to ninety percentage മുടികളും ആ ഒരു സ്റ്റേജിലായിരിക്കും. അവിടെയാണ് നമ്മുടെ മുടിയുടെ വളർച്ച ഉള്ളത്. അതായത് നമ്മുടെ മുടിയുടെ സെൽ ഡിവിഷനും അതിന്റെ വളർച്ചയൊക്കെ ഗ്രോത്ത് ഫാക്ടറൊക്കെ കിട്ടിയിട്ട് നന്നായിട്ട് വളരുന്ന ഒരു സ്റ്റേജാണ് ഇത്. അടുത്തൊരു സ്റ്റേജാണ് കാറ്റോജൻ. ആ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പം അതിന്റെ വളർച്ച പതിയെ കുറഞ്ഞു വരും. പ്രത്യേകിച്ച് അതിന് വളരാനൊന്നുമില്ല. ഒരു വൺ പെർസെൻറ്റേജ് വൺ ടു അല്ലെങ്കിൽ വൺ ടു ത്രീ പെർസെൻറ്റേജ് മുടികളൊക്കെ ഈ കാറ്റോജൻ ഫേസിലുള്ളതായിരിക്കും. അടുത്തത് നമ്മുടെ ടീലോജൻ ഫേസ്, അതായത് നമ്മുടെ മുടിയുടെ വളർച്ചയൊക്കെ നിന്നു, അത് കൊഴിയാറായി, എന്നാൽ അത് കൊഴിഞ്ഞിട്ടുമില്ല, ആ ഒരു സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ തലയിലുള്ള ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മുടികളും ഈ ഒരു സ്റ്റേജിലായിരിക്കും. അതേപോലെ ഈ സ്റ്റേജിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് ഒരു മൂന്ന് മാസമായിരിക്കും. അത് അതിൻ്റെ സെൽ ഡിവിഷനോ അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയൊക്കെ നിന്ന് അടുത്ത ആനജൻ ഫേസ് തുടങ്ങാൻ വേണ്ടി അത് വെയിറ്റ് ചെയ്യാണ്. ആ ആനജൻ ഫേസ് തുടങ്ങുമ്പോൾ ഈ ഒരു മുടി കൊഴിഞ്ഞു പോകും. അപ്പോൾ അതാണ് നമ്മുടെ നോർമലായിട്ട് നമ്മുടെ തലയിൽ നിന്ന് ഒരു എയ്റ്റി ടു വൺ ട്വൻറ്റി മുടി കൊഴിയുന്നത് വളരെ സ്വാഭാവികമാണ്. കാരണം ആ മുടികളൊക്കെ ചിലപ്പം ടീലോജൻ ഫേസിലുള്ളതായിരിക്കാം. അപ്പം ചില സമയത്ത് നമുക്ക് കാണാറുണ്ട്, എന്തെങ്കിലും ഒരു പെട്ടെന്ന് പനി വന്നിട്ടോ അല്ലെങ്കിൽ ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി, തലയിലെ മുടി പെട്ടെന്ന് ഒരുപാട് കൊഴിയുന്നത്. അപ്പം ആ മുടിയൊക്കെ നമ്മുടെ ഒരു ടീലോജൻ ഫേസിലുള്ളതായിരിക്കാം. അതാണ് പെട്ടെന്നൊരു ട്രിഗറിങ് ഫാക്ടർ കിട്ടിയപ്പം എല്ലാം ഒരുമിച്ച് കൊഴിഞ്ഞു വരുന്നതാണ്. അത് സ്വാഭാവികമായും ഒരു ആനോജൻ ഫേസ് വന്ന് ഒരു നോർമൽ ഹെയർ സൈക്കിൾ തുടങ്ങുന്ന ഒരു ലക്ഷണമാണത്.